بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. കാരുണ്യവാനായ രക്ഷിതാവിൻ്റെ സിഅത്തുർ റഹ്മ, കാരുണ്യത്തിൻ്റെ വിശാലത, അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഹിസാബില്ലാണ്ട് 70,000 പേര് അള്ളാഹു റസൂലിൻ്റെ ഉമ്മത്തുകളിൽ നിന്നും സ്വർഗത്തിൽ പോകുന്നവരുണ്ട്. ഉക്കാശ റളിയല്ലാഹു അൻഹു അതിൽപ്പെട്ട ആളാണെന്ന് നബിതങ്ങൾ അരുളി. ഫഅൻ അംർ ബിൻ ഹസ്മിൻ അൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ തഗയ്യബ അന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെ തൊട്ട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറഞ്ഞു. സലാസൻ 3 ദിവസം. ലാ യഖ്റുജു, അവിടുന്ന് പുറത്തു വരുന്നില്ല, ഇല്ലാ ലിസ്വലാത്തിൻ മക്തൂബത്തിൻ, ഫർളാക്കപ്പെട്ട നമസ്കാരത്തിന് വേണ്ടി അല്ലാതെ. സുമ്മ യർജു, നിസ്കാരം കഴിഞ്ഞ് വീണ്ടും മടങ്ങിപ്പോകും. സഹാബത്തിന് മുഖം കൊടുക്കാതെ 3 ദിവസം അവിടുന്ന് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടി. ഫലമ്മാ കാന യൗമുർ റാബിഉ, നാലാമത്തെ ദിവസമായപ്പോൾ ഖറജ ഇലൈന, ഞങ്ങളുടെ അടുക്കിലേക്ക് അവിടുന്ന് വന്നു. ഫഖുൽനാ, അപ്പൊ ഞങ്ങൾ ചോദിച്ചു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യഹ്തബസ്ത അന്ന, ഞങ്ങളെ തൊട്ട് അങ്ങ് പിടിച്ചു നിന്നു, ഒഴിഞ്ഞു നിന്നു. ഹത്താ ലനന്ന, ഞങ്ങൾ വിചാരിച്ചു പോയി, അന്നഹു ഖദ് ഹദസ ഹദസുൻ, എന്തോ ഒരു സംഭവം ഉണ്ടായിപ്പോയെന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി. ആ സംഭവത്തിന്റെ പേരിലാണ് അങ്ങ് വരാത്തതെന്ന്. എന്തോ ഭയാനകമായ സംഭവം ഉണ്ടായി, അതുകൊണ്ട് അങ്ങ് വരാത്തതാണെന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി. ഖാല, അവിടുന്ന് അരുളി, ലം യഹ്ദുസ്, ഒന്നും ഉണ്ടായില്ല, ഇല്ലാ ഖൈറുൻ, ഖൈറല്ലാണ്ടൊന്നും ഉണ്ടായിട്ടില്ല, ഖൈറായ സംഭവമാണ് ഉണ്ടായത്. ഇന്ന റബ്ബി അസ്സ വജല്ല, എൻ്റെ രക്ഷിതാവ് തമ്പുരാൻ, വഅദനി, അവൻ എനിക്ക് വാഗ്ദാനം ചെയ്തു, അൻ യുദ്ഖിലൽ ജന്നത്ത, അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന്, മിൻ ഉമ്മത്തി, നമ്മുടെ എൻ്റെ ഉമ്മത്തിൽ നിന്നും 70,000, 70,000 ആൾക്കാർ. ലാ ഹിസാബ അലൈഹിം, കാരുണ്യവാനായ രക്ഷിതാവ് അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മെ അതിൽപ്പെടുത്തി, ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിസാബില്ലാണ്ട് സ്വർഗത്തിൽ പോകും 70,000. പിന്നെ നിശ്ചയമായി ഞാൻ സഅൽതു റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, ഫി ഹാദിഹി സലാസത്തി, ഈ 3 ദിവസം, സലാസത്തി അയ്യാമിൻ അൽ മസീദ, കൂടുതൽ വേണം കൂടുതൽ വേണമെന്ന്, 70,000 പോരാ.
അങ്ങനെ ഫവജത്തു റബ്ബി, എൻ്റെ രക്ഷിതാവിനെ ഞാൻ എത്തിച്ചു, മാജിദൻ വാജിദൻ, മാജിദായ നിലയിലും വാജിദായ നിലയിലും, വളർമയുള്ളവനായ നിലയിൽ, കാര്യങ്ങളെല്ലാം എത്തിക്കുന്നവനായ നിലയിൽ, കരീമൻ മാന്യനായ നിലയിൽ. അങ്ങനെ ഫഅതാനി, അള്ളാഹു എനിക്ക് നൽകി, മാ കുല്ലി വാഹിദിൻ മിന സബഈന അൽഫൻ, ഈ 70,000-ൽപ്പെട്ട ഓരോരുത്തരോടൊപ്പവും സബഈന അൽഫൻ, 70,000 പേര്. 70,000-ന് 70,000 കൊണ്ട് ഗുണിച്ചാൽ എത്രയാണോ അത്രയും പേര്. അൽഹംദുലില്ലാ. ഖാല, അവിടുന്ന് പറയുകയാണ്, കുൽത്തു, ഞാൻ ചോദിച്ചു, യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ, തബ്ലുഗു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തി എത്തുമോ ഹാദാ അത്രയും? 70,000-ന് 70,000 കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? അത് എടുത്തു നോക്കുക. മൊബൈലിൽ കണക്ക് കൂട്ടാൻ പോകുമ്പോൾ റേഞ്ചിൽ എന്നാ കാണിക്കുന്നത്. എന്നുകൊണ്ട് ആ കണക്ക് ഉൾക്കൊള്ളാൻ അതിൽ സ്ഥലമില്ല. കാല അവിടുന്ന് അരുളി അള്ളാഹു താല പറഞ്ഞു, ഉക്മിലു ലക്ക, ഞാൻ നിനക്ക് പൂർത്തിയാക്കി തരുമല്ലാത്തത് ഈ എണ്ണത്തെ, മിനൽ ആറാബി, ആറാബിൽ നിന്നും, ആറാബികളായ സാധാരണക്കാരായ മുസ്ലിമീങ്ങൾ, വലിയ വിവരമൊന്നുമില്ലാത്തവർ ഇബാദത്ത് ചെയ്യും, അവരെ കൊണ്ട് അള്ളാഹു താല പൂർത്തിയാക്കും. അള്ളാഹു നമ്മളെ അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ഈ ഉന്നതന്മാരായ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല അബൂദറിൻ, അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അറളലി ജിബ്രീലു, ജിബ്രീൽ എനിക്ക് വെളിപ്പെട്ടു, ഈ ജാനിബിൽ ഹർറ, ഹർറയുടെ ഭാഗത്ത്, മദീനയിലെ ഒരു മണൽ പ്രദേശം, അവിടെ ജിബ്രീൽ എനിക്ക് വെളിപ്പെട്ടു. വഖാല, അവിടുന്ന് അരുളി, അദ്ദേഹം പറഞ്ഞു, ബശ്ശിർ ഉമ്മത്തക, താങ്കളുടെ ഉമ്മത്തിന് താങ്കൾ സന്തോഷവർത്തമാനം അറിയിക്കുക, അന്നോമൻ മാ താരകം മരിച്ചാൽ ലാ യുശ്രികു ബില്ലാഹി ശൈഅ, അങ്ങനെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദഖലൽ ജന്നത്ത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ ജിബ്രീൽ, ജിബ്രീലെ വൈൻ സറക്ക വൈൻ സന, അവൻ മോഷ്ടിക്കുകയും വ്യഭിചരിക്കുകയും ചെയ്താലും അങ്ങനെയാണോ? ഖാല നഅം വൈൻ സറക്ക വൈൻ സന. ഖുൽതു, ഞാൻ വീണ്ടും ചോദിച്ചു, വൈൻ സറക്ക വൈൻ സന? ഖാല വൈൻ സറക്ക വൈൻ സന. ഖുൽതു, വീണ്ടും ചോദിച്ചു, വൈൻ സറക്ക വൈൻ സന? ഖാല വൈൻ സറക്ക വൈൻ സന വൈൻ ശരിബൽ ഖംറ. അതുകൂടി കൂട്ടി പറഞ്ഞു, അവൻ മദ്യപിച്ചാലും ശരി, ഈമാനോടുകൂടി മരിച്ചാൽ അയാൾ സ്വർഗത്തിൽ പോകും. നരകത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമായിരിക്കും കുറെ കാലം. അള്ളാഹു തആല ഒട്ടും തന്നെ ശിക്ഷിക്കാതെ സാധുക്കളെ നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വഖാല അബുദർദാ, അബുദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ചു, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. വലിമൻ ഒരാൾക്കുണ്ട്, ഖാഫ അവൻ ഭയപ്പെട്ടു, മഖാമ റബ്ബിഹി തന്റെ രക്ഷിതാവിന് മുമ്പിൽ നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച്, അങ്ങനെ ഭയപ്പെട്ടവനെ കൊണ്ട് ജന്നത്താൻ രണ്ട് തോട്ടമുണ്ട്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, വൈൻ സറക്ക വൈൻ സനാ യാ റസൂലല്ലാഹ്, ഹദീസ് മിഷ്കാത്തിൽ വന്നാണ്. ഫഖാല വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അവിടുന്ന് വീണ്ടും പറഞ്ഞു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, വൈൻ സറക്ക വൈൻ സന?
ഫഖാല വലഇൻ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. ഫഖുൽതു, വീണ്ടും ഞാൻ ചോദിച്ചു, വൈൻ സറക്ക വൈൻ സനാ യാ റസൂലല്ലാഹ്. ഖാല വൈൻ റഗിമ അൻഫു അബിദ്ദർദ, അബുദർദാന്റെ മൂക്ക് മണ്ണിൽ പൂന്താലും ശരി എന്ന് പറഞ്ഞാൽ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. ആ ഹദീസില് മിസ്കാത്തിലുള്ള നബിതങ്ങളും വൈൻ സന വൈൻ സറക്ക എന്ന് പറഞ്ഞെന്നാണ്. ജിബ്രീലിനോട് നബിതങ്ങൾ ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞതുപോലെ മൂക്ക് മണ്ണിൽ പൂത്തു പോകാന്ന് പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി അങ്ങനെ തന്നെയാണ് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസമായി കഴിഞ്ഞാൽ ദുഫിഅ ഏൽപ്പിക്കപ്പെടും ഇലാ കുല്ലി മുഅ്മിനിൻ, ഓരോ മുഅ്മിന്റെ കയ്യിലേക്കും റജുലും മിൻ അഹ്ലിൽ മിലലിൽ, മറ്റ് മില്ലത്തിൽപ്പെട്ട ഒരാളെ ഏൽപ്പിക്കപ്പെടും, നരകവാസികളായ ജൂത നസാറ അങ്ങനെയുള്ളവരെ ഏൽപ്പിക്കപ്പെടും. ഫഖീല ലഹു, അവനോട് പറയപ്പെടും, ഹാദായി ഇവൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ഇവൻ ഫിദാഉക മിനന്നാർ, നരകത്തിൽ നിന്നുള്ള നിന്റെ ഫിദാ ആണ്, നിന്റെ ഫിദിയാണ്, നിന്റെ എന്താണ് പ്രായശ്ചിത്തമാണ്, നിനക്ക് പകരം അവനെ വിടുകയാണ് നരകത്തിലേക്ക്. അള്ളാഹു നമ്മൾ അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് രക്ഷിക്കുമാറാകട്ടെ. റവാ മുസ്ലിമുൻ ഫി സഹീഹി, സഹീഹിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തു, അൻ അബി ബുർദത്ത് റളിയല്ലാഹു അൻഹു അന്നഹു ഹദ്ദസ, അദ്ദേഹം ഹദീസ് പറഞ്ഞു, ഉമർ ബിൻ അബ്ദുൽ അസീസ്, ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് ഹദീസ് പറഞ്ഞു കേൾപ്പിച്ചു. അൻ അബീഹി, അബൂബുർദയുടെ പിതാവിനെ തൊട്ട്, അബി മൂസ, അബൂ മൂസ അൽ അശ്അരിയുടെ മകനാണ് ഇവിടെ അബൂ ബുർദ, അദ്ദേഹത്തിനെ തൊട്ട് അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് അന്നഹു ഖാല, അവിടുന്ന് അരുളി, ലാ യമൂത്തു റജുലുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ മനുഷ്യനും മരിക്കുകയില്ല, ഇല്ലാ അദ്ഖല അല്ലാഹു തആല മക്കാനഹു, അല്ലാഹു തആല അവന്റെ സ്ഥാനത്ത് പ്രവേശിപ്പിച്ചിട്ടല്ലാതെ അന്നാറ നരകത്തിലേക്ക്, യഹൂദിയൻ ഔ നസ്രാനിയൻ. ഈ ഹദീസ് പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് അബൂ ബുർദത്തുൽ അസ്ലമി പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോ ഫസ്തഹ്ലഫഹു ഉമർ ബിൻ അബ്ദുൽ അസീസ് ബില്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അള്ളാഹുവിനെ കൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് ആ സഹാബിയറിനെ സത്യം ചെയ്യിപ്പിച്ചു സലാസ മറാത്ത്. കാരണം ഇത്രയും ഗൗരവമുള്ള ഒരു ഹദീസ് പ്രാധാന്യമുള്ളത് അത് അള്ളാഹു റസൂൽ തന്നെ വന്നാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി സത്യം ചെയ്യിപ്പിച്ചു. അന്ന അബാഹു ഹദ്ദസഹു, അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തതാണ് അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് എന്ന് സത്യം ചെയ്യിപ്പിച്ചു. അപ്പൊ ഹലഫ ലഹു, അദ്ദേഹം ഉമർ ബിൻ അബ്ദുൽ അസീസിന് വേണ്ടി സത്യം ചെയ്യുകയും ചെയ്തു. ഇത് അബൂ ബുർദത്തുൽ അസ്ലമി അല്ല, ഇത് അബൂ മൂസൽ അശ്അരിയുടെ മകനായ അബൂ ബുർദയാണ്. അള്ളാഹു തആല ഭാഗ്യവാന്മാരെ കുറിച്ച് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
റുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നഹു വഖഫ സബിയുൻ ഫി ബഅദുൽ മഗാസി, ഏതോ ഒരു യുദ്ധവേളയിൽ ഒരു കുട്ടി നിന്നു. യുനാദ അലി, ആ കുട്ടിയുടെ മേൽ വിളിച്ചു പറയപ്പെടുന്നു, ഫീ മൻ യസീദു, മൻ യസീദുവിന്റെ വിഷയത്തിൽ, അഥവാ ലേലം വിളിക്കുകയാണ്. അതായത് യുദ്ധത്തിൽ തടവിൽ പിടിക്കപ്പെട്ട ഓരോരുത്തരെയും വീതിച്ചു കൊടുക്കും. ഓരോരുത്തർക്ക് ആവശ്യമുള്ളവർ വീട്ടിലേക്ക് കൊണ്ടുപോകും, അല്ലാത്തവർ ലേലം വിളിച്ച് വിൽക്കും. അപ്പോ ഒരു കുട്ടിയെ ലേലം ചെയ്യുകയാണ് ആൾക്കാർ. ഫി യൗമിൻ സായിഫിൻ ശദീദുൽ ഹർരി, കഠിനമായ ചൂടുള്ള വേനൽക്കാലത്തൊരു ദിവസത്താണ് സംഭവം. ആ കുട്ടി നിന്ന് വേർക്കുകയാണ്. അപ്പൊ ബസ്വറത്ത് ബിഹി, ആ കുട്ടിയെ കണ്ടു. ഇമ്രാത്തുൻ, ഒരു പെണ്ണ്, അടിമകളിൽപ്പെട്ട തടവ് പുള്ളികളിൽപ്പെട്ട, ഫി ഖബാഇൽ ഖൗമി, ഖൗമിന്റെ പിന്നെ ആ അവിശ്വാസികളായ ഖൗമിന്റെ തടവ് പുള്ളികളെ പാർപ്പിച്ച ആ ഖൗമിന്റെ ഖബായിൽ, അവരുടെ കൂടാരത്തിൽ നിന്ന് ഈ ഒരു പെണ്ണ് ഈ കുട്ടിയെ നോക്കുക. അപ്പൊ ഫഅഖ്ബലത്ത്, അവൾ മുന്നിട്ടു, തഷ്തദ്ദു, ഓടി വന്നു അവള്. ഫഅഖ്ബല അസ്ഹാബുഹ, അവളുടെ കൂടെയുള്ളൊരു ഖൽഫ അവളുടെ പുറകെ വന്നു. ഹത്ത, അങ്ങനെ അഖദത്ത് സബിയ, അവരാ കുട്ടിയെ എടുത്തു. അൽസക്കത്തു, ആ കുട്ടിയെ അവർ ചേർത്ത് പിടിച്ചു. ഇലാ സദ്രി, അവരുടെ മാർവിടത്തിലേക്ക്, നെഞ്ചിലേക്ക്. സുമ്മ അൽക്കത്ത് ലഹറഹ, എന്നിട്ട് അവര് അവരുടെ മുതുകിനെ ഇട്ടു. അൽ ബത്ഹായ, മണൽ ആ ചരലില്, അഥവാ അവൾ മലർന്ന് കിടന്നു. എന്നിട്ട് ജാലത്തു, ആ കുട്ടിയെ അവളാക്കി അലാ ബത്നി, അവളുടെ വയറ്റില്. തത്തീഹി, ആ കുട്ടിക്ക് അവൾ സൂക്ഷിക്കുന്ന നിലയിൽ ഹറ, ചൂടിനെ, ചൂട് കുട്ടിക്ക് വരാതിരിക്കാൻ വേണ്ടി അവൾ മലർന്ന് കിടന്നിട്ട് വയറ്റിന്റെ മുകളിൽ ആ കുട്ടിയെ വെച്ചു. ലേലം വെച്ച് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ തന്നെയും എൻ്റെ കുട്ടിക്ക് ചൂടേക്കരുത്. വക്കാലത്ത് അവൾ പറഞ്ഞു ഇബിനി ഇബിനി എന്ന് പറഞ്ഞു. അപ്പൊ ബക്കൻ നാസ്, ഇത് കണ്ട് ജനങ്ങളെല്ലാം കൂടെ കരഞ്ഞു. തറക്കൂമാഹും ഫീഹി, അവർ ചെയ്ത ആ ലേലം ഉണ്ടല്ലോ അതൊക്കെ അവർ ഉപേക്ഷിച്ചു. അപ്പൊ അക്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിട്ടു. ഹീന വഖഫ അലൈഹിം, ഹത്ത അങ്ങനെ വഖഫ അലൈഹിം, അവരുടെ അടുക്കൽ വന്ന് അവിടുന്ന് നിന്നു. അപ്പൊ ഫഅഖ്ബറുഹു, അവർ നബി തങ്ങൾക്ക് വിവരം അറിയിച്ചു ഈ വിവരം. വസറ ബിറഹ്മത്തിഹിം, അവരുടെ ആ കാരുണ്യം ഓർത്തിട്ട്, സഹാബത്തിന്റെ കാരുണ്യം ഓർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിച്ചു. സുമ്മ ബശറഹു, പിന്നീട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സന്തോഷ വർത്തമാനം അറിയിച്ചു. ഫഖാല, അവിടുന്ന് അരുളി, ആ അജിബിത്തു, നിങ്ങൾക്ക് അത്ഭുതമുണ്ടോ? മിൻ റഹ്മത്തി ഹാദിഹി, ഈ കുട്ടി, ഈ പെണ്ണിന്റെ കാരുണ്യത്തിന്റെ പേരിൽ, ലിബിനി തന്റെ മകനോടുള്ള കാരുണ്യയിൽ നിങ്ങൾക്ക് അത്ഭുതമുണ്ടോ? ഖാല, അവർ പറഞ്ഞു, നഅം, ഉറപ്പായിട്ടും ഉണ്ട് അത്ഭുതം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഫഇന്നല്ലാഹ തബാറക വ തആല, യജമാനനായ അല്ലാഹു അർഹമു ബിക്കും, നിങ്ങളോട് ഏറ്റവും കരുണയുള്ളവനാണ്, ജമീഅൻ, മുഴുവൻ ആൾക്കാരോടും, മിൻ ഹാദിഹി, ഈ പെണ്ണ് ബിബിനി അവളുടെ മകളും കുട്ടിയോട് കരുണ കാണിക്കുന്നതിനേക്കാൾ കാരുണ്യം യജമാനനായ അള്ളാഹുവിനുണ്ട്. യാ അർഹമർ റാഹിമീൻ ഇർഹം ബിനാ യാ അർഹമർ റാഹിമീൻ ഇർഹം ബിനാ യാ അർഹമർ റാഹിമീൻ വഅന്ത ഖൈറുർ റാഹിമീൻ.
ഫതഫറഖൽ മുസ്ലിമൂന, ആ മുസ്ലിമീങ്ങളെല്ലാം പിരിഞ്ഞുപോയി. അല അഫ്ളലി സുറൂരി, വളരെ ശ്രേഷ്ഠമായ സന്തോഷത്തിൽ, അഅളമിൽ ബശാറ, വളരെ ഉന്നതമായ ആ സന്തോഷ വർത്തമാനത്തിൽ കേട്ടവർ സന്തോഷിച്ചവർ മടങ്ങിപ്പോയി. ഫഹാദിഹി പറഞ്ഞത് അൽ അഹാദി, ഫഹാദിഹിൽ അഹാദീസു, ഈ ഹദീസുകൾ ഇവിടെ പറയപ്പെട്ട ഈ നബിതങ്ങൾ അള്ളാഹുവിൻ്റെ വിശാലമായ കരുണയെക്കുറിച്ച് പറയപ്പെട്ട ഹദീസുകൾ, ഒമാ ഔറദിനാഹു, നാം പറഞ്ഞ ഒന്നും, ഈ കിതാബുർ റജായിൽ പറഞ്ഞ ഒന്നും, യുബശ്ശിറുന, അത് നമുക്ക് സന്തോഷവർത്തമാനം അറിയിക്കുന്നു, ബിസാഅത്തി റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ വിശാലതയെക്കുറിച്ച് സന്തോഷവർത്തമാനം അറിയിക്കുന്നു. ഇവിടെ പറഞ്ഞതും കിതാബുർ റജായിൽ പറഞ്ഞതും അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഫനർജു മിനല്ലാഹ്, നാം അള്ളാഹുവിൽ നിന്നും ആഗ്രഹിക്കുന്നു, അന്നഹു ലാ യുആമിലന, അവൻ നമ്മളോട് ഇടപാട് നടത്തരുതെന്ന് ആഗ്രഹിക്കുന്നു, ബിമാ ഒന്നുകൊണ്ട്, നസ്തഹഖു, നാം അതിനർഹമാകും, നാം അർഹമാകുന്ന ഒന്നുകൊണ്ട് നമ്മളോട് അവൻ ഇടപാട് നടത്തരുത്. വയതഫല്ലല അലൈന, അവൻ നമ്മുടെ മേൽ കരുണ ചെയ്യണം, ഔദാര്യം ചെയ്യണം, ബിമാ ഹുവ അഹ്ലുഹു, അവൻ എന്തിനാണോ അർഹതയുള്ളത് അതുകൊണ്ട്, അവൻ അഹ്ലു തഖ്വ വ അഹ്ലുൽ മഗ്ഫിറ, ബിമന്നിഹി, അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ ഔദാര്യം, വസഅത്തി ജൂദി, അവൻ്റെ ധർമ്മത്തിന്റെ വിശാലത കൊണ്ട്, റഹ്മത്തി, അവൻ്റെ കാരുണ്യം കൊണ്ട്. ആമീൻ. അള്ളാഹു നമുക്ക് അർഹമാകുന്ന ഇടപാട് നമ്മിൽ അള്ളാഹു നടത്താതിരിക്കട്ടെ. കാരണം ഒരു ദുആ, ഒരു സ്വലാത്ത്, ഒരു ഹംദ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ലക്കൽ ഹംദു കമാ അന്ത അഹ്ലുഹു ഫസല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ അന്ത അഹ്ലുഹു വഫ്അൽ ബിനാ മാ അന്ത അഹ്ലുഹു ലാ മാ നഹ്നു അഹ്ലുഹു ഫഇന്നക അന്ത അഹ്ലു തഖ്വ വ അഹ്ലുൽ മഗ്ഫിറ. ഏറ്റവും ശ്രേഷ്ഠമായ സ്തുതി അള്ളാഹുവിനെ സ്തുതിക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഇത് പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ദുആ ഹദീസിന്റെ കിതാബിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാഹുമ്മ ലക്കൽ ഹംദു കമാ അന്ത അഹ്ലുഹു, പടച്ചവനെ നിനക്കാണ് എല്ലാ സ്തുതിയും, നീ അർഹനായതുപോലെ. വലക ഫസല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ അന്ത അഹ്ലുഹു, ആ ഞങ്ങളുടെ നേതാവായ മുഹമ്മദിന്റെ മേൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ കരുണ ചെയ്യണേ. കമാ അന്ത അഹ്ലുഹു, ആ നീ എങ്ങനെയാണോ കരുണ ചെയ്യാൻ നിനക്ക് അർഹതയുള്ളത് അങ്ങനെ. വഫ്അൽ ബിനാ, ഞങ്ങളോട് നീ പ്രവർത്തിക്കണേ. മാ അന്ത അഹ്ലുഹു, നിനക്കെന്താണ് അർഹത അതനുസരിച്ച് ചെയ്യണേ. ലാ മാ നഹ്നു അഹ്ലുഹു, ഞങ്ങൾക്ക് എന്താണ് അർഹത അത് തരല്ലേ. പിന്നെ കാന്ത നീ അഹ്ലു തഖ്വ, തഖ്വയുടെ അഹ്ലാണ്, അഹ്ലുൽ മഗ്ഫിറ, പാപമോചനത്തിന്റെ അഹ്ലാണ്. നീ തഖ്വയെ സ്വീകരിക്കുന്നവനാണ്, പാപമോചനം നൽകുന്നവനുമാണ്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അള്ളാഹു നമ്മൾ അതിനെയാണ് ആശിക്കുന്നത്. നമുക്ക് അള്ളാഹു നമ്മ ആശിച്ചത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിക്റുൽ മൗത്തോടുകൂടി കിതാബിന്റെ ഭാഗം കഴിയുകയാണ്.